നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചില്ല, ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും അല്ലേ?
അല്ലാതെ ഇവിടുത്തെ എല്ലാ ഫുൾ ക്രൂ, ഞങ്ങളെ ഇത്രയും ഞങ്ങൾക്ക് സ്ക്രീനിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഇവരൊക്കെ കാരണമാണ്. ഞങ്ങൾക്ക് ഒന്നൊന്നും പഠിപ്പിച്ച് തന്നതും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്നൊന്നും കാണിച്ചു തന്നതും. അപ്പോൾ എല്ലാവർക്കും thank you.
Oh, actually ഇവരോടും thanks പറയേണ്ടതാണ്. ഇവരുടെ ഭാഗത്തുനിന്നും ഭയങ്കര ഭയങ്കര വലിയൊരു എഫേർട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമ കുട്ടികളുടേതാണ് എന്ന് പറയപ്പെടുമ്പോഴും കുട്ടികൾക്ക് മാത്രമുള്ളതല്ല, നിങ്ങൾ ഈ ഇരിക്കുന്നവരിൽ കുട്ടിത്തം കഴിഞ്ഞു വന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളത് കാണുന്നു. അപ്പം നിങ്ങളെ ആ കുട്ടിത്തത്തിലേക്ക് സിനിമ വീണ്ടും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വിജയമാണ് എന്ന് വിലയിരുത്താമല്ലോ അല്ലേ?
തീർച്ചയായും
പിന്നെ അശ്വന്ത് കോക്കിൻ്റെയും ഉണ്ണിയുടെയും ഭരദ്വാജ് രംഗൻ്റെയൊക്കെ റിവ്യൂ വന്നിട്ടുണ്ട്. എല്ലാം പോസിറ്റീവാണ്. സോ അതെല്ലാം ഫോളോ അപ്പ് ചെയ്ത് കൂടുതൽ ആൾക്കാർ നമ്മുടെ പടം കാണാൻ വരുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
എങ്ങനെയുണ്ട് പ്രേക്ഷകരായിരുന്നു കണ്ട? ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നല്ലോ കുറച്ച്.
ഭയങ്കര നല്ല ക്യാരക്ടറാണ്. സ്വീറ്റ് ആയിട്ടുള്ള, ഭയങ്കര സ്വീറ്റ് ഒരു ടീച്ചറിന്റെ റോളാണ്.
ഭയങ്കര സ്വീറ്റ് ആയി പോയി.
നിങ്ങളവിടെ പോണോ? ഇയാളുടെ ഇവരുടെയൊക്കെ പൊക്കം മാറിപ്പോയി അല്ലേ? ഇയാളൊരു രക്ഷയില്ലായിരുന്നു. ഇയാളുടെ ഓരോ എക്സ്പ്രഷൻസും. ഞാൻ വിനീഷ് ഇവർ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെല്ലാവരും ഡയറക്ടർ പറഞ്ഞത് അതേപോലെ ചെയ്തു. ഈ പല ഇൻ്റർവ്യൂസിന് ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എൻ്റെ ആസ് ആൻ ആക്ടിങ് കരിയറിൽ എൻ്റെ ആക്ടിങ് പാറ്റേണിൽ ഒരുപാട് മാറ്റം വരുത്തിച്ചൊരു സിനിമയാണ്. കാര്യം അതുവരെ ഞാൻ കുറേ മെനക്കെട്ട് അഭിനയിക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു. ഈ സിനിമ കൊണ്ടാണ് ഞാൻ നമ്മൾ മെനക്കെടണ്ട, ഇവർ നമുക്ക് വേണ്ടി മെനക്കെടുന്നത് നമ്മൾ നോക്കിയാൽ മതി. കാര്യം ഒരു ആക്ടറിൻ്റെ ഈഗോ ഉണ്ട് പലപ്പോഴും. ഒരു ഡയറക്ടർ നോ അല്ലെങ്കിൽ വൺ മോർ പറയുമ്പോൾ ആ ഈഗോ എന്നിൽ നിന്ന് മാറ്റിയ സിനിമ സ്ഥാനാർത്ഥിയാണ്. ഇൻഫാക്ട് ഈ സിനിമ കഴിഞ്ഞിട്ടാണ് ഞാൻ കേരള ക്രൈം ഫയൽസ് അഭിനയിച്ചത്. അപ്പോൾ കേരള ക്രൈം ഫയൽസ് നന്നാവാൻ ഒരു പരിധി വരെ എൻ്റെ ഒരു റീസൺ വിനീഷിൻ്റെയും ടീമിൻ്റെയും ഒരു എന്താ പറയുക മെൻറ്ററിങ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം സിനിമ വളരെ ചെറിയൊരു റിലീസാണ്. അതിലിപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടതിലിപ്പോൾ ജോണി ചേട്ടൻ, സൈജു ചേട്ടൻ അവരൊക്കെ വന്ന് നമ്മളുടെ ഈ സിനിമയിൽ ഭാഗമായത് ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ ആ സിനിമയുടെ മെറിറ്റിലാണ് വന്നത്. ഇന്നിപ്പം ഈ സിനിമ നമുക്കറിയില്ല തിയേറ്ററിൽ എത്ര ദിവസം ഉണ്ടാകും, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഞങ്ങൾ വളരെ പൂർണ്ണ തൃപ്തരാണ് ഞങ്ങൾ ചെയ്ത സിനിമ. അതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് വാല്യൂവോ ബാക്കി വിഷയങ്ങളേക്കാൾ ഉപരി അതിൻ്റെ രാഷ്ട്രീയവും ഞാൻ മാറ്റി വെക്കുന്നു. പക്ഷെ ആ സിനിമയുടെ ഒരു മെസ്സേജ് ഉണ്ട്. അത് എൻഡ് ചെയ്യുന്നത് നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നമ്മളുടെ രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായി മാറിയ ഒരു വലിയ മനുഷ്യൻ്റെ ഒരു ഓർമ്മയിലാണ്, ഓർമ്മക്കുറിപ്പിലാണ്, ഒരു വലിയ ആശയത്തിലാണ്. അതിൽ തന്നെ എനിക്ക് വളരെ I am very contented.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഗസ്റ്റ് റോളിൽ വന്ന് മാസമായി പോയി.
മാസമായോന്നറിയില്ല, അഭിനയിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചില്ല, ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും അല്ലേ? Thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയണം. ഇതിപ്പം നിങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായി കാണുമല്ലോ. നമ്മൾ സിനിമ കാണുന്നതിന് മുമ്പ് ഇതൊരു ചെറിയ പടമായിട്ട് ഫീൽ ചെയ്യും. കുട്ടികളുടെ സിനിമ, പിന്നെ ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാരാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിപ്പം വളരെ ചെറുതായിരിക്കും. അപ്പോൾ സെയിം ഈ പല്ലോട്ടിക്ക് ഇതേപോലെയായിരുന്നു. അതായത് വളരെ ചെറിയൊരു പടമായിരുന്നു അത്. ഇൻഫാക്റ്റ് സ്ഥാനാർത്ഥി ശ്രീകുട്ടനേക്കാളും കുറച്ചുകൂടെ ചെറിയൊരു സിനിമയായിരുന്നു. പക്ഷേ ഇത് സിനിമ വിജയിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിജയിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും വന്നു, നിങ്ങൾ നിങ്ങളുടെ അയൽവക്കാരുടെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടെങ്കിലും ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് അവരും വന്നു. അങ്ങനെ ആ സിനിമ ഒരു വലിയ സിനിമയായി. അതേപോലെ സ്ഥാനാർത്ഥി ശ്രീകുട്ടനെ നിങ്ങൾ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ്റെ ഒരു വലിപ്പം നിങ്ങൾ മാറ്റി തരണം, ഇതൊരു വലിയ സിനിമയാക്കി തരണം. അത് സംഭവിക്കുന്നത് ഡെഫിനറ്റ്ലി നിങ്ങൾ പുറത്തു പോയി ഇതിനെപ്പറ്റി പറയുന്നതും പിന്നെ അത് കൺവേർഷൻ ഉണ്ടാവുമല്ലോ. നിങ്ങൾ ഒരാളുടെയൊക്കെ പറഞ്ഞു, അവർ മറ്റുള്ളവരുടെയൊക്കെ പറഞ്ഞു, അങ്ങനെ ഇത് മൾട്ടിപ്ലൈ ആവും ടിക്കറ്റ്സിൻ്റെ രൂപത്തിൽ. അപ്പോൾ ഇതൊരു വലിയ സിനിമയായി മാറും. അപ്പോൾ അങ്ങനെ ഒരു വലിയ സിനിമ ആവേണ്ട സിനിമയാണെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇതിൻ്റെ അകത്ത് അസോസിയേറ്റ് ചെയ്തത്. പിന്നെ ഇനിയിപ്പം സിനിമ കണ്ട ആൾക്കാരായത് കാരണം സിനിമയെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ കുട്ടികളുടെയൊക്കെ പെർഫോമൻസ് നിങ്ങൾ കണ്ടില്ലേ? ഇവരൊക്കെ ഭാവിയിലെ വലിയ കലാകാരന്മാർ ആകാൻ പോകുന്ന ആൾക്കാരാണ്. ഒരുപാട് പേര് ഹീറോസ് ആവും, ഒരുപാട് പേര് സപ്പോർട്ടിങ് റോൾ, ഇപ്പോൾ ഞാനും അജുവൊക്കെ ചെയ്യുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെയൊക്കെ പ്രായം എത്തുമ്പോഴത്തേക്ക് അവർ ഞങ്ങളുടെ ഒക്കെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ്, ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സൊക്കെ ചെയ്യാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പം പ്രോത്സാഹനമാണ് ഏറ്റവും ആവശ്യം. അപ്പോൾ അത് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് പേരൊക്കെ പറയാന്നുള്ളതാണ് നമ്മുടെ പടത്തിനെ സംബന്ധിച്ച്, ഇവരെ സംബന്ധിച്ച് പ്രോത്സാഹനം. എന്തായാലും ഒരുപാട് നന്ദി, നിങ്ങൾ സമയം കണ്ടെത്തി ഈ സിനിമ കാണാൻ വേണ്ടി വന്നു. നിങ്ങളൊക്കെ എൻ്റർടൈൻ ആയെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Thank you.